കഞ്ചാവ് കേസിൽ കസ്റ്റഡിയിലെടുത്തയാൾ കൈവിലങ്ങുമായി രക്ഷപ്പെട്ടു. Kochi കളമശ്ശേരി പോലീസ് പിടികൂടിയ പത്മൻ സമലാണ് രക്ഷപ്പെട്ടത്. ഇയാൾക്കായി അന്വേഷണം ആരംഭിച്ചു.
എസ് രാഗിൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. കഞ്ചാവ് കേസിൽ കസ്റ്റഡിയിലായ പ്രതിയാണ് രാഗിൻ. ഇയാളെ കൈവിലങ്ങുമായി കൊണ്ടുപോകുന്നതിനിടയിൽ എങ്ങനെയാണ് ഇയാൾ രക്ഷപ്പെട്ടത്?
അതായത് ലഹരി ഇടപാടിൽ ഇയാൾക്ക് പങ്കുണ്ട് എന്ന് കരുതിയാണ് ഇപ്പോൾ പോലീസ് സംഘം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കളമശ്ശേരി പോലീസ് സംഘമാണ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് അതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്ന ഘട്ടത്തിലാണ് പ്രതി ചാടി രക്ഷപ്പെടുന്നത്. അത് കുതറിയോടി പോവുകയാണ് ഉണ്ടായത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. ഒഡീഷ സ്വദേശി പത്മൻ സമൽ എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ ഈ ലഹരി വിതരണത്തിലടക്കം ഇയാൾക്ക് കൃത്യമായിട്ടുള്ള പങ്കാളിത്തമുണ്ട് എന്ന നിഗമനത്തിലാണ് പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. അതിന്റെ തുടർ നടപടികളുടെ ഭാഗമായി കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ ആലുവ ആശുപത്രിക്ക് സമീപത്ത് നിന്നാണ് ഇയാൾ പോലീസിന്റെ പക്കൽ നിന്ന് പോയത്. കൈവിലങ്ങുമായിട്ടാണ് ഇയാൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം വിശദമായി തന്നെ ആരംഭിച്ചിരിക്കുകയാണ് എന്നതാണ് പോലീസ് സംഘം അറിയിക്കുന്നത്.